ഇത് Mass Motors നിന്നാണ്. Honda Activa five G വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യണ സമയത്തുണ്ടല്ലോ, അതിൻ്റെ കംപ്ലൈൻറ്റിൻ്റെ കാരണം എന്ന് വെച്ചാൽ പ്ലഗ് പോയതാണ്. ഈ പ്ലഗ് പോകാനായിട്ടുള്ളൊരു കാരണം എന്ന് വെച്ചാൽ ഈ ചോക്ക് ഉണ്ടല്ലോ, ഇവിടെ വരുന്ന ചോക്ക് അസംബ്ലി ഇങ്ങനെ ഫുൾ ലോഡായിട്ട് നിൽക്കാറുണ്ട്. അപ്പോൾ ഞാൻ കാർബറേറ്റർ അസംബ്ലി അഴിച്ചിട്ടൊന്നുമില്ല, കാരണം ചോക്ക് ഇങ്ങനെ സ്റ്റക്കായിട്ട് ഈ ഇതിപ്പോൾ നിൽക്കണുണ്ടോ, ഇതേപോലെ സ്റ്റക്കായിട്ട് നിൽക്കാറുണ്ട്. അപ്പോൾ ഒരു തൽക്കാലം ഒരു സ്പ്രിങ് ഇട്ട് ടെൻഷൻ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇനിയിപ്പോൾ ആ പ്രോബ്ലം കാണിക്കില്ല. കാരണം അങ്ങനെ ചോക്ക് സ്റ്റക്ക് ആവാന്ന് പറഞ്ഞാൽ സ്ലൈഡറിൻ്റെ ഉള്ളിൽ സ്റ്റക്ക് ആവണതാണ്. അത് നമ്മൾ പിന്നെ അഴിച്ച് പ്രത്യേകിച്ച് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. കാർബറേറ്റർ അസംബ്ലിക്ക് മാറ്റി വെച്ചാലാണ് അത് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ തൽക്കാലം നമ്മൾ സ്പ്രിങ് ഇട്ട് ടെൻഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വലിച്ചാലും ഇപ്പോൾ ഓൾറെഡി നമ്മളിപ്പോൾ ചോക്ക് വലിച്ചാലും റിട്ടേൺ പൊക്കോളും, പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചങ്ങോട്ട് പൊക്കോളും, വേറെ കുഴപ്പമില്ല. അപ്പോൾ ഈ ചോക്ക് ആയി നിന്നപ്പോൾ എന്ത് പറ്റിയേക്കണേന്ന് വെച്ചാൽ പെട്രോള് കൂടുതൽ ഇതിനകത്തേക്ക് ഇറങ്ങി. പെട്രോള് കൂടുതൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് കത്തിക്കാനുള്ള ഇഗ്നീഷൻ ഓൾറെഡി ഇതിനകത്തില്ല. വണ്ടിക്ക് കൂടുതൽ പെട്രോൾ ചെന്നാലും കത്തിക്കില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് പെട്രോൾ കൂടുതൽ വന്ന് പൊല്യൂഷൻ വന്ന് അടിച്ചു പോയതാണ് പ്ലഗ്. പ്ലഗിന് വലിയ പഴക്കമില്ല, പക്ഷേ സംടൈം അത് ഷോർട്ടായിട്ട് പോയി സംഭവം എന്തെങ്കിലും. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ പ്ലഗിനകത്തേക്ക് പോകുന്ന വയറുണ്ടല്ലോ, ആ വയറും അത്യാവശ്യം ഷോർട്ടിങ് കാണിച്ച കാരണം അതും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റിയിട്ടുണ്ട്. കാരണം പ്ലഗിലേക്ക് പോകുന്ന വയറിനെ കോയിൽ അസംബ്ലി എന്ന് പറയും, ഇതിരിക്കണ യൂണിറ്റ്. ഇതിപ്പോൾ മാറ്റി പുതിയത് വെച്ചാണ് ഞാൻ. ആ പുതിയത് വെച്ചതിന് ശേഷം വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തിയായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പ്ലഗും ഈ ഒരു ഐറ്റമാണ് നമുക്ക് മാറ്റേണ്ടി വന്നേക്കണേ. അതേപോലെ ഇവിടെ ഒരു സ്പ്രിങ് പുതിയതായിട്ടിട്ട് സെറ്റ് ചെയ്യേണ്ടിയും വന്നിട്ടുണ്ട് കേട്ടോ. കാരണം വീണ്ടും തുടർച്ചയായിട്ട് ആ സ്ലൈഡർ ടൈറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കാനാണ് പറ്റുള്ളൂ. പിന്നെ അതേപോലെ സെൽഫ് കുറേ നേരം അടിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. അതായത് ബാറ്ററി തീരെ ഡൗൺ ആണ്. എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇത് ഇരിക്കണ ബാറ്ററി. ശരിക്കും ഇതിന് നാലാമ്പിയറിൻ്റെ ബാറ്ററി മതി, ഇത് അഞ്ചാമ്പിയറിൻ്റെ ബാറ്ററി വെച്ചേക്കണേ. അത് കുഴപ്പമൊന്നുമില്ല. തൽക്കാലം ഞാനൊന്ന് അഴിച്ച് ബാറ്ററി ഒന്ന് ചാർജ് ചെയ്ത് കയറ്റാം. ബാറ്ററി തീരെ ഡൗൺ ആയിട്ട് അഞ്ച് വോൾട്ടിലേക്ക് വന്നിട്ടുണ്ട് ചില സമയങ്ങളിൽ. അങ്ങനെ വന്ന ബാറ്ററി ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കാറ്. എന്തായാലും നമുക്ക് ബാറ്ററി ചാർജ് ചെയ്ത് തൽക്കാലം കിട്ടും. അപ്പോൾ അതിന് തൽക്കാലം ഞാൻ ബാറ്ററി ചാർജ് ചെയ്തിട്ടാണ് വയ്ക്കണേ. സെൽഫിൻ്റെ പ്രശ്നം കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും വരാണെന്നുണ്ടെങ്കിൽ ബാറ്ററി മാറ്റുന്ന കേസ് പരിഗണിക്കേണ്ടതായിട്ട് വരും. ഇനി അതല്ല, ബാറ്ററി ചിലപ്പോൾ ഒരു പക്ഷേ വാറണ്ടി പീരീഡിലുള്ളതൊക്കെ ആയിരിക്കാം. അപ്പോൾ അതും കൂടി നോക്കാം. എക്സൈഡൊക്കെയാണ്, എക്സൈഡ് ആമറോൺ മോഡൽ ഇപ്പോഴത്തെ ഒട്ടുമിക്ക ബാറ്ററികളും ഇരുപത്തിനാല് മാസം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയിലാണ് വരാറ്. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കി വെച്ചോളൂ. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വാറണ്ടി പീരീഡിലാണ്, ഇരുപത്തിനാല് മാസം തികഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാറണ്ടിക്ക് വേണ്ടി ക്ലെയിം ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇത്രയും വർക്കാണ് നമുക്ക് സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള വർക്കാണ് പറയുന്നത്. അപ്പോൾ അത് മാത്രമാണ് നമ്മൾ ചെയ്യണ വർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അതിനകത്ത് നമുക്ക് മാറ്റേണ്ടി വേണ്ടതൊന്ന് സ്പ്രിങ്ങും കോയിൽ അസംബ്ലി പ്ലഗാണ്, പിന്നെ ബാറ്ററി ചാർജിങ്ങും വരും കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. എന്തായാലും വൈകിട്ടത്തേക്ക് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. കാരണം അഞ്ച് മണിക്കൂർ മിനിമം ബാറ്ററി ചാർജ് കിടക്കണം, എന്നാലാണ് കറക്റ്റ് ബാറ്ററിയുടെ കണ്ടീഷൻ നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ.